ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSലെ രുചി പ്രൊഡ്യൂസർ ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് നിർവഹിച്ചു.
കേരളം എന്ന് പറയുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുകയും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ വാങ്ങിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ കഴിച്ച് നമ്മൾ സ്വമേധയാ പല അസുഖങ്ങളൊക്കെ വരുത്തി വയ്ക്കുകയാണ്. അതിലെല്ലാം ഒരു തടയിട്ടുകൊണ്ട് അല്ലെങ്കിൽ അത് അങ്ങനെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്നും നിർത്തലാക്കുന്നതിന് വേണ്ടി നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലൊരു പടി മുന്നോട്ട് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു തുടർ പ്രവർത്തനമായി നമുക്ക് തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള ആളുകൾക്കും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ വളരെ പ്രയോജനപ്രദമാണ്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വെറും ഒരു മില്ല് പോലെ തുടങ്ങി നമ്മൾ പല സംരംഭങ്ങളും അങ്ങനെയാണ് കണ്ടിട്ടുണ്ട്, അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുക. എന്നാൽ നേരെ മറിച്ച് ഇത് നമുക്ക് പ്രൊഡ്യൂസേഴ്സ് ഗ്രൂപ്പ് എന്നാണ് ഇതിൽ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാർഷിക മേഖല തുടങ്ങി നമ്മുടെ ഉൽപ്പന്ന വിപണിയിലെത്തി വിവിധ മേഖലയിൽ വിവിധ തരത്തിലുള്ള സോർട്ടിങ്ങിലൂടെ ഉൽപ്പന്നം ഏതൊക്കെ രീതിയിൽ വിറ്റഴിക്കാമെന്നുള്ള ചിന്താഗതി കൂടി നമുക്ക് കൂടുതൽ കൂടുതൽ ദിനം പ്രതി നമുക്ക് കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റിൽ നിന്നും കൂടുതൽ ഉൽപ്പന്നങ്ങൾ മാനുഫാക്ചർ ചെയ്ത് നമുക്ക് വിപണിയിലേക്ക് എത്തിക്കാൻ സാധിക്കണം.
CDS chairperson ഓമന രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Vice president BK Thankappan switch on കർമ്മം നിർവഹിച്ചു. വികസനകാര്യ standing committee chairperson Sasikala Subramanian, CDS vice chairperson Sayana Anil, ADS chairperson Sharfi Moidu, block coordinator Greeshma CV, agri CRP Aruna KA, accountant Shahana Hasan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CDS മെമ്പർമാർ, MEC Shahaban, CDS അംഗങ്ങൾ, JLG അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CDS member Anila പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mullurkara.